നമസ്കാരം കൂട്ടുകാരെ. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വേവിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ ബീഫും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പൊതുവെ നമ്മൾ കപ്പ കഴിക്കുക, ബീഫ് കഴിക്കുക, അതാണ് പരിപാടി. ഇന്ന് നമ്മൾ നേരെ വിചാരിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ കപ്പ വെച്ചിട്ട് നല്ല രീതിയിലുള്ള കപ്പ ബിരിയാണി വെച്ചാലോ എന്നാണ്. അത് രണ്ട് സിമ്പിളാണ്. കപ്പ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്താണ് സംഭവം, എന്തൊക്കെയാണ് അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ബീഫ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതുകൂടെ എന്തായാലും ഒന്ന് കാണിക്കാമേ. കപ്പ കണ്ടോ, നല്ല രീതിയിൽ വേവുന്ന കപ്പയാണേ. കപ്പയുടെ കൂടെ നമ്മൾ അടുത്തെടുത്തേക്കുന്നതെന്ന് പറഞ്ഞാലേ നല്ല രീതിയിൽ കറി വെച്ചേക്കുന്ന ബീഫ് കറിയാണ്. അപ്പം അതും അതിൻ്റെ കൂടെ കപ്പയും. വേറെ എന്തൊക്കെയാണ് കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ എന്തായാലും പറഞ്ഞുതരാം. സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സവാള എടുത്തിട്ടുണ്ട്, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. മുട്ട, അത് മുട്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ചിലയിടത്ത് മുട്ട എടുക്കാറില്ല. നമുക്ക് മുട്ട എടുത്തിട്ട് ചെയ്യുന്ന നല്ല ഇഷ്ടമാണ്, നല്ല രുചിയാണ് കേട്ടോ. അപ്പൊ മുട്ട എടുത്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ നോക്കുക. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റിനകത്ത് എന്തായാലും ഒന്ന് അറിയിക്കണം. ഇത് രണ്ട് പച്ചമുളകാണ്. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക്. അപ്പം കുരുമുളക് ഇതെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സവാള, മുട്ട, കറിവേപ്പില, പച്ചമുളക്, കുരുമുളക്, ഇത്ര ഐറ്റമാണ് അതിന് വേണ്ടത്. എന്തായാലും നമുക്ക് എന്തായാലും ഇത് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. നമ്മൾ കപ്പയും അതുപോലെ തന്നെ ബീഫിന്റെ കറിയും എല്ലാം എടുത്തു വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രം നമ്മൾ എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ അതിൽ കൂടുതൽ വേണം. ഇതിപ്പോ ഇത്രയും മാത്രം ഐറ്റംസ് മതി, ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ വീട്ടിൽ ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പയും അതുപോലെ തന്നെ ബീഫും ഒക്കെ റെഡിയാക്കി വെച്ചേക്കുവാണെങ്കിൽ കൊച്ചു പിള്ളേർക്കോ ആർക്കാണെങ്കിലും ഇത് നേരത്തെ നോർമലി കഴിക്കുന്നതിന് പകരം ബിരിയാണി വെച്ച് കഴിക്കാനായിട്ട് താല്പര്യമാണെങ്കിൽ റെഡിയാക്കി, കപ്പ ബിരിയാണി വെക്കാനായിട്ട് താല്പര്യമാണെങ്കിൽ റെഡിയാക്കി കൊടുക്കാനായിട്ട് പറ്റിയ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിപ്പോൾ ഇതിനുവേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ കപ്പ ബിരിയാണിക്ക് വേണ്ടി നമ്മൾ മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. രണ്ട് മുട്ടയായിരുന്നു, അത് നമ്മൾ അടിച്ച് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാള, രണ്ട് സവാള നമ്മൾ കൊത്തി അരിഞ്ഞ് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഇത്ര ഐറ്റംസ് ആണ്. നമുക്ക് എന്തായാലും ഇനി ചട്ടി വെക്കാം. ചട്ടി വെച്ച് വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് ചൂടാകും കേട്ടോ. ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതെന്തായാലും ഒന്ന് ഒന്നിതായി വരുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് മുട്ട നേരത്തെ എടുത്ത് വെച്ചിരുന്ന മുട്ട ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ പോലെ തന്നെ മുട്ട താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ചിലയിടത്ത് മുട്ട ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും കമന്റ് മൂലം എന്തായാലും അറിയിച്ചേക്കണം കേട്ടോ. മുട്ട എന്തായാലും നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ചിക്കി തോതി എടുക്കുന്ന രീതിയിൽ എടുക്കാം. എന്ന് പറഞ്ഞാൽ നമ്മൾ തോരനൊക്കെ എടുക്കില്ല, മുട്ട തോരനായിട്ട് ചെയ്യുന്ന രീതിയിൽ എടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള മുളകും കാര്യങ്ങളും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊതുവേ കപ്പ ബിരിയാണിക്ക് എപ്പോഴും എരിവാണ് മെയിനായിട്ടുള്ള കാര്യം. അതുകൊണ്ട് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ഈ പച്ചമുളകും എല്ലാം വളരെ നല്ലതാണ്. നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി എന്തായാലും ഇട്ട് കൊടുക്കാം. അപ്പൊ അതും ഈ പറഞ്ഞ പോലാണ്, ആൾക്കാരുടെ താല്പര്യം അനുസരിച്ച് എരിവ് കുറവായിട്ട് വേണ്ടവർക്ക് എരിവ് കുറച്ചെടുത്താൽ മതി.
അത്യാവശ്യം വേണമെങ്കിൽ മാത്രം കുരുമുളക് എടുത്താൽ മതി കേട്ടോ. കുരുമുളക് മെയിനായിട്ടുള്ള സംഭവമാണ്, നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഒന്ന് മൂത്ത് കളറായി വരുമ്പോഴത്തേനും നമുക്ക് ആവശ്യമുള്ള നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന പാത്രത്തിൽ എടുത്തു വെച്ചിരുന്ന നമ്മുടെ ബീഫ് ബീഫ് കറിയാണ്. ബീഫ് കറി എന്തായാലും ഒഴിച്ചു കൊടുക്കാം. ബീഫ് അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് റെഡി ആയിരിക്കുന്ന ബീഫാണ്. അപ്പൊ നമ്മളിത് ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ പൊതുവെ ആൾക്കാർക്ക് കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ബീഫ് എല്ലാം റെഡിയാക്കി വെച്ചു, എന്നിട്ട് കപ്പ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. നല്ല രീതിയിൽ വേവുന്ന കപ്പ എടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. കാരണം നമ്മുടെ വയലിലെ ചീനിയാണ്, അപ്പം നല്ല രീതിയിൽ വേവുന്ന ചീനിയാണ് കേട്ടോ. അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്കിത് ഉടച്ചെടുക്കാനായിട്ട് നല്ലതായിരിക്കും. അപ്പം നമുക്ക് നല്ല രീതിയിൽ എന്തായാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ച് നേരത്തെ പരിപാടി ഉണ്ട് കേട്ടോ. ഇത് മിക്സ് ചെയ്യാന്നുള്ളത് ഒരു കുറേ നേരത്തെ പരിപാടിയുണ്ട്. നല്ല രീതിയിൽ എന്തായാലും ബീഫും ആ മുട്ടയും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. കപ്പ ബിരിയാണി അങ്ങനെ കഴിക്കുമ്പോഴത്തേനും വേറെ ഫീലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത് നല്ല രീതിയിൽ വേവുന്ന കപ്പ ബിരിയാണി എടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ എന്തായാലും കുറച്ച് നേരം എന്തായാലും നമുക്ക് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ എന്തായാലും ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ കുറേ നേരം മിക്സ് ചെയ്തിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ ഇപ്പൊ ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുവരെ നിങ്ങൾ എന്തായാലും ഇളക്കി കൊടുക്കുക. അപ്പം കപ്പ ബിരിയാണി എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ കടയിൽ പോയി കഴിക്കുന്നുണ്ട് അതേ ഫീല് കഴിക്കാനാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കണ്ട, കൊച്ചു പിള്ളേർക്ക് ശരിക്കും ഇഷ്ടപ്പെടും കേട്ടോ. കറിവേപ്പില നിങ്ങൾക്ക് ഫസ്റ്റ് വേണമെങ്കിൽ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ച് അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലാതെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഓരോ ആൾക്കാരുടെ താല്പര്യം അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പൊ ഇപ്പം കണ്ടോ നല്ല കുഴമ്പ് പരുവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുട്ട നേരത്തെ ചിക്കി തോത്തി എന്ന് പറഞ്ഞ തോരൻ പോലെ എടുത്ത മുട്ട നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ടയും കൂടി ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുമ്പോഴത്തേനും നല്ല ഇതാവും. അതുപോലെ തന്നെ സവാള സവാള നമ്മൾ രണ്ടെണ്ണമാണ് എടുത്തിരുന്നത്. സവാള ആവശ്യത്തിനനുസരിച്ച് എടുത്തു, അതൊന്നും കുഴപ്പമില്ല. അപ്പൊ അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേന് നല്ല അടിപൊളിയാവും കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കപ്പ ബിരിയാണിയുടെ മേളിൽ സവാള സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞിട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാനായിട്ടുള്ളൊരു മാർഗമാണ് ഞങ്ങൾ ഇന്ന് ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് അടിച്ചേക്കണം കേട്ടോ. നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ചൂടൊക്കെ പറക്കുന്ന രീതിയിൽ ഇങ്ങനെ നല്ല രീതിയിലായിട്ടുണ്ട്. മാത്രമല്ല കപ്പ ഉണ്ടോ, ഇതുപോലെ ആവുന്ന കപ്പ കിട്ടുമെങ്കിൽ നിങ്ങൾ മാക്സിമം വാങ്ങാനായിട്ട് ശ്രമിക്കുക. കാരണം നല്ല രീതിയിൽ വേവുന്ന കപ്പയാണെങ്കിൽ ഉണ്ടല്ലോ കഴിക്കാൻ നല്ല ഇതാട്ടോ, നല്ല. അപ്പം ഇത് വീട്ടിൽ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല സംഭവം കേട്ടോ, നല്ല വെന്ത് കുഴഞ്ഞ് നല്ല നല്ല പരുവായി, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എന്തായാലും വെയിറ്റ് ചെയ്തോ. അതുവരെയൊക്കെ എന്തായാലും ഇത് അതുവരെയൊക്കെ എന്തായാലും ബൈ.